ഗുഡ് മോർണിംഗ് അമ്മേ. ആ മോളോ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് മുത്തശ്ശി. എന്റെ ശിവ ശിവ, എന്താ ഈ കാണുന്ന? ഇത്ര നേരമായിട്ടും കുളി കഴിഞ്ഞിട്ടില്ല അല്ലേ? പെൺകുട്ടികൾ രാവിലെ കുളിച്ചിട്ട് അടുക്കളയിൽ കയറാൻ പാടുള്ളൂ. അതാണ് ഒരു വീടിന്റെ ഐശ്വര്യം. അങ്ങനെയൊക്കെ ഉണ്ടോ മുത്തശ്ശി? പെൺപിള്ളേര് രാവിലെ എണീച്ച് കുളിച്ചാ ഐശ്വര്യം കിട്ടുമെന്ന് മുത്തശ്ശിയോട് ആരാ പറഞ്ഞു? കല്യാണം കഴിഞ്ഞ ആദ്യ ദിവസം തന്നെ കുളിക്കാതെ അടുക്കളയിൽ കയറുക. എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് അതൊക്കെ കാണുന്നത് സാവിത്രിയെ. അതൊന്നും സാരമില്ല മുത്തശ്ശി, ഇനി അതൊക്കെ ശീലമായിക്കോളും. അതിപ്പോ പുതിയ കുട്ടികളല്ലമ്മേ, അവർക്കിപ്പോ ഇത് വല്ലതും അറിയോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ വല്ലതും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ അറിഞ്ഞു കണ്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ സാവിത്രി? പിന്നെ മുത്തശ്ശി, ഞാൻ ആഴ്ചയിൽ ഒരു ദിവസേ കുളിക്കാറുള്ളൂ. ദേ എന്റെ മുടി കണ്ടോ, ഇത് ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്താ. അത് കാരണം ഇത് എപ്പോഴും നനയ്ക്കാൻ പറ്റില്ല. എപ്പോഴും നനച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ആ ഷൈനിങ് ഉണ്ടല്ലോ, അതങ്ങോട്ട് പോകും. അത് കാരണം ആഴ്ചയിൽ ഒരു തവണ അത്രേ നനയ്ക്കാൻ പാടുള്ളൂ. ആഴ്ചയിൽ ഒരു തവണയാണ് അതുകൊണ്ട് കുളിയും. അപ്പൊ ദിവസം കുളിക്കാറുമില്ലേ? ശിവ ശിവ. ഇല്ല, ആഴ്ചയിൽ ഒരു ദിവസം അത്ര മാത്രം. നീ കേട്ടോ സാവിത്രി, ദിവസം കുളിക്കാറുമില്ലാന്ന്, ഒരാഴ്ചയൊക്കെ കുളിക്കാതിരിക്കാന്ന്. ഇപ്പോഴത്തെ കുട്ടികളല്ലേ അമ്മേ, അവരെ ശീലവും രീതികളൊന്നും പണ്ടത്തെ പോലെ ആവില്ല. ഒരാഴ്ചക്ക് ഈസി ആയിട്ട് കുളിക്കാതിരിക്കാൻ പറ്റും. എന്തായാലും എന്നെ കൊണ്ട് പറ്റില്ല മോളെ. അതൊക്കെ മുത്തശ്ശിയുടെ വെറും തോന്നലാ. ഒരാഴ്ചക്ക് ഈസി ആയിട്ട് കുളിക്കാതിരിക്കാൻ പറ്റും. ഇതെന്തോന്ന് വേഷാ കുട്ടിയെ, ആ വേഷെങ്കിലും ഒന്ന് മാറ്റേ. ഇപ്പൊ കുളിച്ചിട്ടില്ലെങ്കിൽ ആ വേഷെങ്കിലും ഒന്ന് മാറ്റിയിട്ട് നടക്ക. എനിക്ക് കംഫർട്ട് ആയിട്ടുള്ള ഡ്രസ്സ് ഇതാണ് മുത്തശ്ശി. അതിനിപ്പോ മുത്തശ്ശിയോട് ഇപ്പൊ മുണ്ടും ജാക്കറ്റും കഴിച്ചിട്ട് ഞാൻ പാന്റും ഷർട്ടും ഇടാൻ പറഞ്ഞാൽ മുത്തശ്ശിക്ക് അത് പിടിക്കുമോ? അതുപോലെ തന്നെ എനിക്കും, എനിക്ക് ഇതാണ് ഈ ഇഷ്ടമുള്ള ഡ്രസ്സ്. അപ്പൊ പിന്നെ ഇത് ഞാനിടും. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ വേഷം വല്ല പാടത്തൊക്കെ കണ്ടിട്ടുള്ളത്. അവൾക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാ അവൾ അതങ്ങോട്ട് ഇട്ടോട്ടെ എന്റെ അമ്മേ. അവൻ എണീച്ചില്ലേ മോളെ? ആ എഴുന്നേറ്റിട്ടുണ്ട്. വർക്ക് എന്തോ പെൻഡിങ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, അപ്പോ അത് ചെയ്തോണ്ടിരിക്കുക.
എണീച്ച ഉടനെ ഒരു കാപ്പി കഴിക്കണവന്, അതാ ശീലം. എനിക്ക് രാവിലെ ബൂസ്റ്റാ, എനിക്ക് അതാ ഇഷ്ടം. എനിക്ക് ബൂസ്റ്റ് മതി. മോൾക്കുള്ള ബൂസ്റ്റ് ഞാൻ ഉണ്ടാക്കി ഇപ്പൊ ഉണ്ടാക്കി കൊണ്ടുവരാം. ഇതൊന്ന് അടുപ്പത്ത് നടക്കട്ടെ. എന്റെ സാവിത്രിയെ, നീ എന്തിനാ അവൾക്ക് ബൂസ്റ്റ് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പോണ? അവൾക്ക് വേണമെങ്കിൽ അവൾ വെച്ചോട്ടെ. മോളൊരു കാര്യം ചെയ്യും, ഈ കാപ്പി അവനെ കൊണ്ട് കൊടുക്ക്. അവനുള്ള കോഫി അവൻ വാങ്ങിച്ചാ വന്നെടുത്ത് കുടിച്ചോട്ടെ. എനിക്കൊന്നും വയ്യ അതൊക്കെ വെയിറ്റ് നടക്കാൻ. ഭർത്താവിന് അവനെന്നോ? ദൈവത്തിന് തുല്യമായി കാണേണ്ട ആൾക്കാർ അവനെന്നോ? എന്റെ ഭർത്താവിനെ എനിക്ക് ഇഷ്ടമുള്ള പേര് വിളിച്ചൂടെ? അവനെന്നോ പോടാന്നോ ഏടാന്നൊക്കെ ഞാൻ വിളിച്ചോളാം. അതിലൊന്നും ആരും കയറി ഇടപെടണ്ട. എന്റെ ശിവനെ, ഇതൊക്കെ കാണാനും കേൾക്കാനും എന്നെ എന്തിനാ വെച്ചേക്കണ? വേഗം അങ്ങ് കൊണ്ടുപോക്കൂടെ. അമ്മ ഒന്നും മിണ്ടാതിരുന്നേ. ഇന്നലെ വന്നു കയറിയ കുട്ടിയല്ലേ അത്? ആ മോളെ, ഒരു കാര്യം അമ്മ വിട്ടുപോയി. മോൾക്ക് എങ്ങനെ രാവിലെ? ഇവിടെ എല്ലാരും രാവിലെ കഞ്ഞിയാ കുടിക്കാറ്. കഞ്ഞിയാണ് ഇവിടെ എല്ലാരും കഴിക്കുന്നത്. ഓ, വെറുതെ എല്ലാവർക്കും ഒരു കഞ്ഞിമയം. ഒരു രാവിലെ കഞ്ഞി കുടിച്ചിറങ്ങണേന്റെ ആരോഗ്യം കിട്ടില്ല എന്ന് മുത്തശ്ശി ഇടയ്ക്കിടയ്ക്ക് പറയും. ഞങ്ങൾക്കൊക്കെ ഇപ്പൊ അത് ശീലായി. പലഹാരം വല്ലപ്പോഴും ഞങ്ങൾ ഉണ്ടാക്കുള്ളൂ. ആ മനുവിനും അതാ വേണ്ടുള്ളൂ. എനിക്ക് കഞ്ഞിയൊന്നും വേണ്ട. എനിക്ക് മാഗിയോ നൂഡിൽസോ അല്ലെങ്കിൽ പാസ്ത അല്ലെങ്കിൽ മാക്രോണി ഇതിലേതെങ്കിലും മതി. ഞാൻ ഇതൊക്കെ കഴിക്കാറ്. എന്ത് മാക്സിയാ? മാക്സി അല്ല അമ്മേ, മാഗി മാഗി. ഉം പണ്ട് അനുമോൻ വന്നില്ലേ? ആ അനുമോൻ വന്നിട്ട് വെക്കണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് നമ്മൾ കടയിൽ പോയി കൊടന്നില്ലേ ആ സാധനം. ഉം അന്ന് എന്തോരം പുകിലായിരുന്നെന്ന് അറിയോ അമ്മയും അനുമോനും. എനിക്ക് വയ്യ, അമ്മ അത് പുഴുവാന്ന് പറഞ്ഞിട്ടേ ഉം അവനെ പറ്റിച്ച് തിന്നാ സാധനാപ്പത്. എന്റെ കുട്ടിയെ നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കണമെങ്കിലേ രാവിലെ നീച്ചിട്ട് രണ്ട് രാവിലെ കഞ്ഞിവെള്ളം അതങ്ങോട്ട് കുടിക്കണം. അല്ലാണ്ട് ഈ മാക്സിയും പായും ഷിമ്മിയൊന്നും തിന്ന് നടന്നിട്ട് ഒരു കാര്യമില്ല. എനിക്ക് രാവിലെ അതൊക്കെ കഴിച്ചാ ശീലം. ഇനിയിപ്പോ എന്റെ ശീലങ്ങൾ ഇപ്പൊ പെട്ടെന്ന് മാറ്റാനൊന്നും എനിക്ക് പറ്റില്ല. നിങ്ങളൊക്കെ കഞ്ഞി കുടിച്ചോ, എനിക്ക് മാഗി നൂഡിൽസ് എന്തെങ്കിലും മതി എന്നല്ലേ ഞാൻ പറഞ്ഞത്. മോൾക്ക് എന്താ ഇഷ്ടം എന്ന് വെച്ചാ അതുപോലെ ചെയ്യട്ടെ. എന്തായാലും എനിക്കുള്ള ബൂസ്റ്റ് ഞാൻ തന്നെ ഉണ്ടാക്കാം. എവിടെ ഗ്യാസ് സ്റ്റൗ? അത് പിന്നെ മോളെ, ഇവിടെ സ്റ്റൗ ഉണ്ട്, ഗ്യാസ് ഇല്ല. അങ്ങനെയാണ് ഇവിടെ എല്ലാവർക്കും പൊതുവെ ഇഷ്ടം എന്താ ഈ അടുപ്പിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാ. മനുവിനും അതാ ഇഷ്ടം. മനു നിന്നോടൊന്നും പറഞ്ഞില്ലേ അപ്പൊ? മുത്തശ്ശിക്ക് പിന്നെ ഗ്യാസിൽ ഉണ്ടാക്കിയ സാധനം മുത്തശ്ശിക്ക് കൊടുത്താൽ മുത്തശ്ശി തൊടില്ല. അങ്ങനെ മുത്തശ്ശി പൊതുവെ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടം. അപ്പൊ ഞങ്ങള് ഗ്യാസ് ഇറക്കാറില്ല. ഗ്യാസ് ഇല്ലെന്നാ? ഒരു ഗ്യാസ് പോലും ഇല്ലാത്ത വീടാണോ അത്? അതെങ്ങനെ ശരിയാവുക? ഞാൻ ഗ്യാസിൽ കുക്ക് ചെയ്ത സാധനങ്ങൾ ഞാൻ കഴിക്കാറുള്ളൂ. എനിക്ക് വിറകടുപ്പ് ഇതൊന്നും പറ്റില്ല. അതിന്റെ മണം കേൾക്കുമ്പോഴേ എനിക്ക് ഛർദ്ദിക്കാൻ വരും. ഇനിയിപ്പോ മോൾക്ക് അത്ര നിർബന്ധാച്ചാ നമുക്ക് ഇറക്കാം.
എന്ത് ചതിയാണ് നിങ്ങൾ ഈ കാട്ടിയത്? നീ കാര്യം എന്താന്ന് വെച്ചാ പറ. ഇതെന്ത് സ്ഥലമാണ്? എന്ത് വീടാണ്? നിങ്ങൾ വീട് വെച്ചേക്ക് വന്നപ്പോൾ ഇങ്ങോട്ടാ നോക്കിയത്. മാപ്പിൽ പോലും കാണില്ല ഇങ്ങനത്തെ ഒരു സ്ഥലം, ഒരു കാടിൻ്റെ ഉള്ളിൽ.
ഓ, അതാണ്. അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ശരിയായിക്കോളും.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇവിടെ ഒരു കുറ്റി ഗ്യാസ് പോലും ഇല്ല. ഇന്ന് രാവിലെ ബൂസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോയപ്പോൾ എന്നോട് വിറകിൽ കത്തിച്ചിട്ടുണ്ടാക്കാൻ. ഇവിടെ ഒരു മുത്തശ്ശിയുണ്ട്, അതിനെ സഹിക്കാൻ പറ്റാത്ത എടുത്ത് കിണറ്റിലിടാൻ തോന്നും. ഇനിയിപ്പോ എന്താ ഞാൻ ചെയ്യാൻ? ഞാൻ അങ്ങോട്ട് വന്നോട്ടെ.
എടി പെണ്ണെ, പെട്ടിയും കടക്കി എടുത്തോണ്ട് ഇങ്ങോട്ടെങ്ങാനും വന്നാൽ നിന്നെ ഞാൻ ഓടിക്കി വിടണം. ബാംഗ്ലൂരിൽ നിന്നെ പഠിക്കാൻ വിട്ടപ്പോഴേ നീ പഠിക്കണമായിരുന്നു. അവിടുത്തെ കഥയൊന്നും നീ എന്നെ കൊണ്ട് കൂടുതൽ പറയിക്കണ്ട. നിന്റെ ഇപ്പോഴത്തെ ഭർത്താവുണ്ടല്ലോ, നിന്നെ കെട്ടിയ ഭർത്താവ്, ഇന്നലെ കെട്ടിയ ഭർത്താവുണ്ടല്ലോ, ആ അവനൊരു മരങ്ങോടനായതുകൊണ്ട് ആരോടും അന്വേഷിക്കാതെ നിന്റെ കഴുത്തിലാണ് കെട്ടി. പത്ത് ലക്ഷം രൂപ പോയാലെന്താ? ഉം. എന്നിട്ട് അവള് പിറ്റേ ദിവസം വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണം. പെട്ടിയും കടക്കി എടുത്തോണ്ട് ഇങ്ങോട്ടെങ്ങാനും വന്നാണ്ടല്ലോ.
അമ്മേ.
ആ അമ്മ തന്നെ അല്ല അമ്മ.